ചില തിരിച്ചടികൾ താൽക്കാലികം മാത്രമാണ്. സത്യത്തിന്റെ പക്ഷം ജയിക്കുന്നത് വരെ മാത്രമാണ് ചതിയിലൂടെ നടപ്പിലാക്കിയ തിരിച്ചടികൾ നിലനിൽക്കൂ. പറഞ്ഞു വരുന്ന മഹാരാഷ്ട്രയിലെ അജിത് പവാർ എന്ന നേതാവിനെ കുറിച്ചാണ്. മാസങ്ങൾക്ക് മുമ്പാണ് അജിത് പവാർ തന്റെ നേതാവായ ശരത് പവാറിന് ജീവനും സ്വത്തും നൽകി വളർത്തിയ എൻ സി പി എന്ന പാർട്ടിയെ പിന്നിൽ നിന്ന് അങ്ങ് കുത്തിയത്. അധികാരം എന്ന മോഹം മാത്രം മനസ്സിൽ കൊണ്ട് എൻ ഡി എ കക്ഷികൾക്കൊപ്പം കൂടി ശരത് പവാറിനെ ചതിച്ചപ്പോൾ കാലം ഇങ്ങനെ മറുപടി നൽകുമെന്ന് ആരും കരുതിയില്ല. അജിത് പവാർ പാർട്ടിയെ പിളർത്തി എന്ന വാർത്ത കേട്ട് നിസ്സഹായനായി നിന്ന ശരത് പവാറിനെ ആരും മറന്നു കാണില്ല. എല്ലാം അവസാനിച്ചെന്നും ഇനി മറാത്താമണ്ണിൽ തിരിച്ചുവരവ് ഉണ്ടാകില്ലെന്ന് പലരും വിധി എഴുതിയെടുത്ത് നിന്ന് ഒരു ഫീനിക്സ് പക്ഷിയെ പോലെ ശരത് പവാർ പറന്നുയരുകയാണ്. ഇന്ത്യൻ രാഷ്ട്രീയം കണ്ട എക്കാലത്തെയും മാസ് തിരിച്ചുവരവ് കൂടിയായി അതിനെ വാഴ്ത്തുന്നവരുമുണ്ട്. അജിത് പവാറിന് ഉപമുഖ്യമന്ത്രി പദവി കിട്ടി എന്നതൊഴിച്ചു നിർത്തിയാൽ നഷ്ടങ്ങളുടെ പട്ടികയാണ് വിമത എൻ സി പിക്കാർ രൂപം നൽകിയത്. തിരിച്ചടികളുടെ ഘോഷയാത്രയായിരുന്നു പിന്നീട്. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ഒറ്റക്കെട്ടായി നിന്ന N C P Congress Thackeray പക്ഷം മുപ്പത് എം പിമാരെ മഹാരാഷ്ട്രയിൽ നിന്ന് ലോക്സഭയിലെത്തിച്ചു. ശരിക്കും പറഞ്ഞാൽ അജിത് പവാർ പോലും കണ്ണ് തള്ളുന്ന വിജയമാണ് മറാത്ത മണ്ണിൽ മഹാവികാസ് അഘാഡി സഖ്യം നേടിയത്. ഈ വിജയമാണ് സത്യത്തിൽ അജിത് പവാറിന്റെ അടപ്പൂരിയതെന്നും കാണാം. തിരിച്ചടികൾ പതറാതെ സംഘടനാ സംവിധാനം മെച്ചപ്പെടുത്തുവാനാണ് ശരത് പവാർ ശ്രമിച്ചത്. തങ്ങളുടെ നിലപാടാണ് ശരിയെന്ന് വോട്ടർമാരെ കൃത്യമായി ബോധിപ്പിക്കാൻ സാധിച്ച ശരത് പവാറിന്റെ എൻ സി പിക്ക് എട്ട് എം പിമാരെ ജയിപ്പിച്ച് ഇന്ത്യൻ പക്ഷത്തേക്ക് അയക്കുവാനും സാധിച്ചിരുന്നു. ഭൂരിപക്ഷം എം എൽ എമാരും തങ്ങളുടെ പാലം വലിച്ചപ്പുറം പോയതോടെ വേണമെങ്കിൽ ശരത് പവാറിന്റെ N C P N D A ക്യാമ്പിൽ കൊണ്ടുപോയി കെട്ടാമായിരുന്നു. ചുരുങ്ങിയ പക്ഷം ഒരു കേന്ദ്രമന്ത്രി പദവിയെങ്കിലും നേടുവാനും ശരത് പവാറിന് സാധിക്കുമായിരുന്നു. എന്നാൽ അവസാന നിമിഷം വരെ പോരാടുമെന്ന് പ്രഖ്യാപിച്ച ശരത് പവാർ കാഴ്ചവെച്ച പോരാട്ട വീരത്തിനാണ് കയ്യടി നൽകേണ്ടത്. ഏറ്റവും ഒടുവിലായി അന്ന് അജിത് പവാറിനൊപ്പം പോയ എം എൽ എമാരിൽ ഭൂരിഭാഗവും തിരികെ വരാമെന്ന് അറിയിക്കുക കൂടി ചെയ്തോടെ അന്തിമ വിജയം ശരത് പവാറിന്റെ കൈകളിലേക്ക് എത്തുക കൂടിയാണ്. ഇനി കാത്തിരിക്കുന്നത് ഒരു വാർത്തയ്ക്ക് വേണ്ടി മാത്രം. അത് അജിത് പവാറിന്റെ തിരിച്ചുവരവിന് വേണ്ടിയാണ്. നിരുപാധികം മാപ്പു പറഞ്ഞ് ശരത് പവാറിന്റെ കാലിൽ പിടിക്കുകയാണെങ്കിൽ ഒരു പക്ഷേ അദ്ദേഹം കനിയുമായിരിക്കും. എന്നാൽ തിരികെ പോകുന്നില്ലെന്ന് പറഞ്ഞ നിലപാടിൽ ഉറച്ചു നിന്നുകൊണ്ടുള്ള ഒരു നാടകത്തിനാണ് അജിത് പവാർ തുടക്കമിട്ടിരിക്കുന്നത്. ലക്ഷ്യം ഒന്നു മാത്രമാണ്, ശരത് പവാറിൽ നിന്നുള്ള ഒരു വിളി. അത് ലഭിക്കേണ്ട താമസം അജിത് പവാർ വീണ്ടും എൻ സി പിയിലേക്ക് ചുവടുമാറ്റും. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ വലിയ പ്രതീക്ഷയുമായി ഇറങ്ങിയ അജിത് പവാറിന്റെ എൻ സി പിക്ക് ജയിക്കാനായത് വെറും ഒരേ ഒരു സീറ്റിൽ മാത്രമാണ്. അജിത് പവാർ വിഭാഗം സംസ്ഥാന അധ്യക്ഷൻ സുനിൽ ദത്താത്രേയ റായ്ഗഡിൽ നിന്ന് ജയിച്ചത് മാത്രമാണ് എൻ സി പി അജിത് വിഭാഗത്തിന് ആശ്വസിക്കാൻ വക നൽകിയ ഏക ഘടകമെന്ന് കാണാം. എന്തായാലും കനത്ത തോൽവിക്ക് പിന്നാലെ N C P Ajit Pawar പക്ഷം വലിയ പിളർപ്പിലേക്ക് നീങ്ങുകയാണ്. പത്തൊൻപത് എം എൽ എമാർ തിരികെ ശരത് പവാർ ക്യാമ്പിലേക്ക് മടങ്ങുകയാണെന്ന് അറിയിച്ചിരിക്കുന്നു. എം എൽ എമാരുടെ കണക്കിൽ ഇത് അജിത് പവാർ പക്ഷത്തിന് വലിയ തിരിച്ചടിയാകുമെന്ന് ഉറപ്പാണ്. ഇതിന് പുറമെ പന്ത്രണ്ട് എം എൽ എമാർ ബി ജെ പിയുമായിട്ട് ചർച്ചകൾ കൂടി തുടങ്ങിയതോടെ അജിത് പവാർ പക്ഷം തീരുകയാണെന്ന് ചൂണ്ടിക്കാട്ടേണ്ടി വരും.